എസ്.എൽ.പുരം വരകാടി ദേവീക്ഷേത്രത്തിൽ ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞം തുടങ്ങി. നൂറുകണക്കിന് ഭക്തരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. എസ്.എൽ.പുരം വരകാടി ദേവീക്ഷേത്രത്തിൽ ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞവും നവരാത്രി സംഗീതോത്സവവും സെപ്റ്റംബർ 19 മുതൽ ഒക്ടോബർ 2 വരെ നടക്കും. ദേവി ഭാഗവത നവാഹയജ്ഞത്തിന് സുരേഷ് കുമാർ ദേവി കൃപ ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു.
ദേവീ ഭാഗവത ചരിത്രത്തിലെ സ്കന്ധങ്ങളിലൂടെ പരാശക്തിയുടെ പ്രാധാന്യവും അസുരന്മാരുടെ നിഗ്രഹവും അതിലുമുപരി ദേവന്മാരെ അനുഗ്രഹിക്കുന്നതുമാണ് വിവരിക്കുന്നത്. ദേവിയുടെ മൂർത്തിഭേദങ്ങളും ഓരോ മൂർത്തിയുടെയും ഉപാസനാവിധികളും മന്ത്രങ്ങളും സ്തുതികളും ദേവീ ഭാഗവതത്തിൽ വിവരിക്കുന്നു. കൂടാതെ ഗായത്രി മന്ത്രോപാസനകളെയും വിധികളെയും പറ്റിയും ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. ശൗനക പ്രശ്നം മുതൽ ആരംഭിച്ച് മണിദ്വീപ വർണ്ണനവും പത്മരാഗാദി പ്രാകാര വർണ്ണനവും ചിന്താമണി ഗൃഹവർണ്ണനവും ദേവീയാഗകരണവും പാരായണം ചെയ്ത് പുരാണ ഫലവർണ്ണനത്തോടെ ശ്രീമദ് ദേവീ ഭാഗവതം അവസാനിക്കുന്നു. തുടർന്ന് അവഭൃത സ്നാനം നടത്തുന്നു. 9 ദിവസങ്ങളിലായി നടക്കുന്ന ഈ പാരായണ ദിനങ്ങളിൽ ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാനങ്ങൾ വിധിപ്രകാരം പാലിച്ചുകൊണ്ടും ശരീരവും മനസ്സും ശുദ്ധി കൈവരിച്ചും പ്രിയ ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ എത്തിച്ചേരുക. ക്ഷേത്ര മതിൽക്കകം മുഴുവൻ തന്നെ ദേവശരീരമാണെന്ന വസ്തുത മറക്കരുത്. നമ്മുടെ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന വരകാടിയമ്മ ക്ഷമാശീലയും അഭീഷ്ടസിദ്ധി പ്രദായിനിയുമാണ്. നമ്മുടെ പ്രവൃത്തികൾ മൂലം ദേവി കോപിഷ്ഠയും പ്രതികാര ദുർഗയും ആയിത്തീരുവാൻ ഈ ക്ഷേത്രമതിൽക്കകത്ത് എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾ ശ്രമിക്കരുതെന്ന് ഒരു ഭക്തനായ ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു.
കുറുപ്പംകുളങ്ങര രജികുമാറാണ് യജ്ഞാചാര്യൻ. ദേവസ്വം പ്രസിഡന്റ് പ്രദീപ് കുമാർ ബി ആചാര്യവർണവും ഖജാൻജി അജികുമാർ വി ബി ഗ്രന്ഥസമർപ്പണവും നിർവഹിച്ചു. സെപ്റ്റംബർ 25-ന് പാർവതി പരിണയം നടക്കും. ക്ഷേത്രത്തിലെ ഭദ്രകാളി ക്ഷേത്ര നിർമ്മാണത്തിനുള്ള ഫണ്ട് സമാഹരണവും തുടങ്ങി. നൂറുകണക്കിന് ഭക്തരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. President Pradeep Kumar Vishnu Niwas, secretary Vinod Kumar R, ഖജാൻജി അജികുമാർ എന്നിവർ നേതൃത്വം നൽകി.
ദുഃഖവും ദുരിതവും വിഷമങ്ങളൊക്കെ അനുഭവിച്ചിട്ടുള്ളവരാ. പക്ഷേ നമ്മളെപ്പോലെ ഒന്നിനു പിറകെ ഒന്നായി ദുരന്തങ്ങൾ നമ്മളെ വേട്ടയാടുന്ന ഈ ഭാവം അന്നില്ലായിരുന്നു. കാരണം മനുഷ്യൻ ഭൂമിയിൽ കലിയുഗ കെടുതികൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ജീവിതം നയിക്കുമ്പോഴും അവരുടെ അന്തഃകരണങ്ങളിൽ ഈശ്വരനെക്കുറിച്ചുള്ള ശരിയായൊരു ബോധമുണ്ടായിരുന്നു.
ഇന്ന് കലിയുഗത്തിൽ ജീവിക്കുന്ന മനുഷ്യരായിട്ടുള്ള നമുക്ക് ജീവിതത്തിന്റെ തിക്കിനും തിരക്കിനും ഇടയിൽപ്പെട്ട് ഈശ്വരനെ ഭജിക്കാൻ പോലും സാധിക്കാത്ത ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മളിന്ന് എത്തിയിരിക്കുന്നത്. പണ്ട് വീടുകളിൽ ഞായറാഴ്ച ദിവസം സൂര്യഭജന അല്ലെങ്കിൽ ആദിത്യഭജന എന്നൊക്കെ പറഞ്ഞ് നാമജപവും മനസ്സിന് ശാന്തിയും സമാധാനവും ഒക്കെ ലഭിക്കുവാൻ അത് ഒരു പരിധിവരെ സഹായകരമായിരുന്നു. ജീവിതത്തിന്റെ ദുരിതങ്ങളിൽപ്പെട്ട് ഉഴലുന്ന നമുക്ക് ആ ജീവിതത്തിലേക്ക് മുന്നോട്ട് നമ്മളെ നയിക്കുവാനായിട്ട് ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു നമുക്ക്.